നമ്മുടെ ബ്രൂണോ ചിക്കൻ റോളിന് കൊതിയിട്ടിരിക്കണേ. കണ്ടാ, ചിക്കൻ റോൾ തിന്നേടി. ചിക്കൻ റോൾ കൊടുത്തില്ലേ കുറച്ച് തന്നെ? ദേ അതിന് വായിന്നൊക്കെ വെള്ളം വരുന്നേക്ക്. എന്താണ് ബ്രൂണോ കണ്ടാ, കൊതിയൻ കൊതിയൻ പട്ടുണ്ണി കാത്തിരിക്കണ്ട. അത്
വേണോ? വേണോ?
ഇതാണ് ബ്രൂണോ. ബ്രൂണോ, അവള് ചിക്കൻ റോള് തിന്നടി. കുറച്ച് കൊടുക്കടേനെ, കൊതിയേൽക്കും നിനക്ക്.
പാത്രം എടുത്തോണ്ട് വാ നീ. നിന്റെ പാത്രം എടുത്തോണ്ട് വാ. നിന്റെ പാത്രം എടുത്തോണ്ട് വാ, എന്നാ തരാം.
കണ്ടതേ നോക്കിയിരിക്കണ്ട, വായിൽ നോക്കിയിരിക്കണ കൊതി.
എന്നാ അച്ഛാ, ഇതാ എന്റെ പാത്രത്തിൽ ഇട്ട് കൊടുത്തു.
കുറച്ചിട്ട് കൊടുത്താൽ മതി, കുറച്ച്.
എനിക്കിത് മതി, ഞാൻ ഒരെണ്ണം കഴിച്ചു.
അല്ല, നീ ഇട്ടിച്ചോ, അതിലെടുത്തിട്ട് ബാക്കി.
എന്നാ അച്ഛൻ, ഇനി അച്ഛൻ കഴിച്ചോ. കുറച്ച് പകുതി അച്ഛൻ പകുതി കൊടുത്താ മതി.
എനിക്ക് വേണ്ട. അത് വേറെ ടൈപ്പാ.
പകുതി കൊടുത്താ മതി അവന്.
എടി, ഞാൻ ഇപ്പൊ വേണ്ട.
പകുതി കൊടുത്താ മതി അവന്.
അത് വേറെ ടൈപ്പ്, സ്പൈസി ടൈപ്പ്. ഇത് പൈസ കൊടുത്തില്ലേ?
അല്ല, അത് പകുതി കൊടുത്താ മതി അവന്. ആ താഴെ ഇടല്ല അച്ഛൻ, ഇനി വീണ്ടും അവിടെ തുടയ്ക്കാൻ പറ്റില്ല കേട്ടോ.
തരാട്ടെ, ഇത് എടുത്തേക്കില്ല. ഇത് പിടിച്ചോ നീ.
ഞാൻ പിടിക്കില്ല, അവനും എടുത്തോ.
കുറച്ച്. എന്നാ ബ്രൂ.
ഇനി അതിന്ന് അച്ഛൻ തിന്നു. അവിടേക്ക് ആക്കി. അച്ഛനെ അച്ഛന്റെ കൂടെ അവൻ പോരും.
ഏയ്.
ദേ ബ്രൂണോ, ദേ, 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 അവിടെ, ദേ, അവിടെ, ദേ, അവിടെ തിന്നി. നിന്നോട് പാത്രം എടുത്തോണ്ട് വരാൻ പറഞ്ഞതല്ലേ നിന്റെ? ദേ അച്ഛാ, ദേ വന്ന അച്ഛാ.
ഇല്ല, ഇതാണ് ബ്രൂണോ. അതേ കൊതിയെ കൂടുതൽ ഓടി ഇറങ്ങുന്നത്.
എവിടെ ഇരിക്ക്, എവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്,
ഇരിക്കി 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 ഇതേക്കണ്ട.
ഇരിക്ക്. അവനെ അച്ഛൻ പോയി കഴിഞ്ഞാ അവൻ ഉറക്കം. അത് കഴിയുമ്പോ പിന്നെ എണീക്കണത്
ഞാൻ എന്റെ വണ്ടിയിൽ ഒച്ച കേട്ടോ ചാടി എനിച്ചിട്ട് കൈ.
അവൻ അച്ഛൻ വരുമ്പോഴാ.
അതുവരെ ഉറക്കായിരുന്നു തന്നെ.
അതുവരെ അവൻ ഉറക്കം.
അവനറിയാം എന്തെങ്കിലും കൊണ്ടുവരുന്നു, ഒന്നിൽ പപ്സ് എന്തെങ്കിലും കൊണ്ടുവരുന്ന അറിയാം. ദേ കൈ മണത്തിക്കത്,
ദേ, ദേ, ദേ.
കൈ നക്കണേ.
ഇരു, ഇരു.
ദേ കൈ
എടാ, ഇരിക്കടാ. ഇരിക്ക്. ഇരിക്കവിടെ. ആ.
കൈ വരെ നക്കണ.
കൊതിയൻ 10 ദിവസം.
ദേ കൈ വെക്കണം മണത്തിക്കതേ. തീറ്റ.
തരി ഉറക്കം. അകത്ത് പോയ അടിയാണ് കേട്ടാ നിനക്ക്. അടി. അവിടേക്ക് അച്ഛാ.
ഓടി പോകുന്നത് കഴുത്തിലില്ലെങ്കിൽ
അറിയില്ല. ആ കട്ടൽ പടിമൊക്കെ ആക്കിയിട്ടുണ്ട്. ആ.
അവിടെ ഇരിക്കി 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 ഇരിക്കി. സിറ്റ് സിറ്റ്, ഇരിക്ക.
ഭ്രാന്തായി.
ദേ ദേ കൈയൊക്കെ കയ്യിൽ മണത് ചിക്കൻ റോളിന്റെ മണം നോക്കിയത്.
ബ്രൂണോയ്ക്ക് ഭ്രാന്തായി.
സോസ് സോസ് ഏയ് സോസ്.
ചിക്കൻ റോളിന് കൊതി ആട്ടുന്ന ബ്രൂണോനെ കണ്ടാ?
സോസിന്റെ കുപ്പി.
എടാ ബ്രൂണോ, നിനക്ക് ഇത് എന്തിനാ? നിനക്ക് നാണമില്ല ഇത്ര വലിയ ചെക്കനായിട്ട് 3 വയസ്സായിട്ട് ദേ ദേ 3 വയസ്സായിട്ട് ദേ കൊതി കാണിക്കുന്ന ബ്രൂണോ അല്ല.
ഇന്നലെ എത്ര സുഖിയാന കഴിച്ചേ?
വയസ്സ് കൂടുതോറും അവന് കൊതിയാട്ട് കൂടുതലാണ്. ഇന്നലെ അത്ര സുഖം കഴിച്ച? രണ്ട് മൂന്നെണ്ണം, രണ്ടെണ്ണം.
രണ്ട് സുഖിയന.
രണ്ട്. ആ, എന്നെന്തേലും കൊണ്ടുവരുന്നറിയാം.
എടാ.
ബാ, അവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. എന്നാ എന്നാ കൊണ്ടുവരാം എന്നാ.
വേണോ? വേണമെങ്കിൽ ഇരുന്നവിടെ.
കണ്ടത് ഏതാ ചിക്കൻ്റെ അതൊക്കെ പോയെടുത്ത് എന്നാ നോക്കി. അത് നല്ല ടേസ്റ്റുള്ള നീന് കൊടുത്തത്. മറ്റേ 20 ഉള്ളു, ഇതിന് 38.
ഞാൻ ചിക്കൻ റോളാ കഴിച്ചേ.
ഇത് രണ്ടുതാ ഇതത്.
ഇതൊരു ചിക്കൻ റോൾ അല്ല, ഇത് വേറെ ചിക്കൻ റോള് കഴിച്ചിട്ട് കൊറേ നാളായി ഞാൻ.
ദേ കൈ കടിച്ചാ.
അച്ഛൻ തന്നെ എന്നെ പൊട്ട സ്വഭാവം പഠിപ്പിക്കണേ.
കൊതി കൊണ്ട് എന്റെ കൈ കടിപ്പിക്കും.
വെറുതെ അല്ലേ ഞാൻ ചോറിനകത്തെ.
ദേ മണത്ത്, കൈ മണത്ത്.
അച്ഛൻ ബ്രൂണോയ്ക്ക് മാത്രം സാധനങ്ങൾ മേടിച്ചോണ്ട് വരും.
ദേ
അച്ഛന് വട്ടാണ്.
വെറുതെ അല്ല.
അച്ഛൻ ബ്രൂണോയ്ക്ക് മേടിക്കണത് എത്ര രൂപയുടെ സാധനം? 38 രൂപയുടെ, 40 രൂപയുടെ റോള്, പപ്സ്.
പപ്സ്, ഇന്നലെ സുഖിയൻ.
വട.
ഇന്നലെ ഹിന്ദിക്കാർക്ക് ചായക്ക് വേണ്ടി ഞാൻ സുഖിയൻ മേടിച്ചാണ്. അപ്പൊ ഉണ്ട് അത് ബ്രൂണയ്ക്കും കൂടി മേടിച്ചു. അതുകൂടാതെ അവരൊക്കെ ശരിക്കും കഴിച്ചില്ല, അവർക്ക് സുഖിയൻ അത്ര ഇഷ്ടമല്ല. അങ്ങനെ അതും കൂടി ബ്രൂണ തിന്നു, അവരെ രണ്ടെണ്ണം കൂടി തിന്നു, ഇവന്റെ രണ്ടെണ്ണം തിന്നു.
അച്ഛൻ പോയി കഴിഞ്ഞ ഇവൻ എന്താ ചെയ്യണമെന്ന് അറിയട്ടെ, ഇവൻ നല്ല ഉറക്കായിരിക്കും.
കൂർക്കം വലിച്ചെടുത്ത് ഉറങ്ങാ.
വല്യമ്മ ഇവന്റെ പാല് കൊണ്ടുവരുന്ന വല്യമ്മ ഇവനെ വിളിച്ചിട്ട് ഇവൻ എണീക്കണില്ല. ഇവൻ ബോധം കിട്ട് ഉറങ്ങ. അച്ഛൻ വരുമ്പോഴാണ് ഇവൻ എണീക്കണേ. ഞാൻ എന്തായാലും കിടക്കാൻ പോട്ടെ.
ഇപ്പൊ അവന് മനസ്സിലായിട്ടാ കൂട്ടിലേക്ക് പോകാൻ താല്പര്യമില്ല ഇപ്പൊ.
ബ്രൂണോ, പോയി കിടന്നേ, കൂട്ടി പോയി കിടക്ക്.
ഏ, മിണ്ടായിരിക്കാം അവിടെ.
കൂട്ടി പോയി കിടക്ക്, കൂട്ടി പോയി കിടക്ക്, പോയി കിടക്ക്.
അല്ല, ഓടി കഴിഞ്ഞു ചെല്ല കൂട്ടി. പിന്നെ നീയല്ലേ പറഞ്ഞ കൂട്ടി പോവാ. ആ സ്ഥലം വിട്ടു. ദേ പോയി. ഡാ ഡാ, ഇങ്ങോട്ട് വന്നേ.
അച്ഛൻ വിളിച്ചിട്ട് നോക്കി നിക്കണ.
നീ എന്തിനാ പിന്നെ അങ്ങനെ ചാടി പിടിക്കാൻ പറ്റുന്നേ?
ഇന്ന് വല്ല.